സത്യേട്ടാ, എന്താ എന്താ പറ്റിയേ?
ഒന്നുമില്ല.
സ്വപ്നം കണ്ടോ? ഏ,
കുട്ടിയോടെ പ്യാരി എന്തി?
അവ അവിടെ ഉണ്ടല്ലോ.
അവൻ പുറത്തു പോയോ?
അവൻ പോയത് ഉച്ചക്കല്ലേ, അവൻ എപ്പോഴേ വന്നു. എന്താ
എനിക്ക് അവനൊന്ന് കാണണം. അവനങ്ങോട്ട് വിളിക്ക്.
ഈ പാതിരാത്രിക്കാ? അവൻ കിടന്ന് ഉറങ്ങുന്നുണ്ടാവും.
എന്നാ പിന്നെ അങ്ങോട്ട് പോയിട്ട് കാണാം.
സത്യേട്ടൻ കിടന്നുറങ്ങ, അവൻ ഉറങ്ങട്ടെ.
ഏ അല്ല അല്ല അല്ല, അവനെ കാണാം, അവനെ കാണാം. എനിക്ക് സമാധാനമില്ല.
എന്താ കാര്യം പറയേ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ആ പ്യാരിയല്ലേ കിടന്ന് ഉറങ്ങണേ? ഏ,
അവൻ തന്നെ.
പിന്നെ അവന്റെ റൂമിൽ രാത്രി ആര് വന്ന് കിടക്കാനാണ്? അവൻ കിടന്നുറങ്ങട്ടെ, വാ നമുക്ക് പോയി കിടക്കാം വാ.
അല്ല അല്ല അല്ല, ആ പുതപ്പൊന്ന് മാറ്റി.
എന്ത് ഭ്രാന്താണ് ഈ പാതിരാത്രി പറയണേ? വാ നമുക്ക് പോയി കിടക്കാം, അവൻ കിടന്നുറങ്ങട്ടെ.
അല്ല, ഞാനൊന്ന് കാണട്ടെ. പുതപ്പ് മാറ്റി.
എന്ത് കാണാനാണ്? വാ നമുക്ക് പോവാ.
ഞാൻ എടാ
ആഹാ, എന്ത് അച്ഛാ?
പ്യാരിയേ. ഏ
എന്തേ?
ഏ ഒന്നുമില്ല, ഇല്ലല്ല, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
ഏ
നിനക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല?
ഇല്ല, അച്ഛന് വല്ല കുഴപ്പമുണ്ടോ?
ഏയ് എനിക്കെന്താ കുഴപ്പം? എനിക്ക് കുഴപ്പമൊന്നും
അച്ഛൻ പെട്ടെന്ന് ഞെട്ടി ഉണർന്നിട്ട് ഒരേ കരച്ചില്. എന്നിട്ട് നിന്നെ കാണണമെന്ന് പറഞ്ഞിട്ട് ഒറ്റ പോക്കാ ഇങ്ങോട്ട്.
രണ്ടൊക്കെ
എന്തമ്മ ഇതൊക്കെ?
എനിക്കറിഞ്ഞൂടാ എന്താണ് ഈ കാണിക്കണേ.
കുഴപ്പമില്ല.
അച്ഛനെന്താ വല്ല സ്വപ്നവും കണ്ട?
ആടാ ആ
ആക്സിഡന്റാ? ആ, എനിക്ക് തോന്നി.
അതേ, പിന്നെ അവിടെ കിടന്ന ഉറക്കം വരൂ. നീയൊരു കാര്യം ചെയ്യണം, നീ ആ ബൈക്കിന്റെ മുകളിലുള്ള ആ പറക്കൽ നിർത്തണം.
അച്ഛൻ മണി എത്രയെന്ന് ഓർത്താണ്.
എത്ര മണിയായി?
മണി ഒന്നൊന്നരയായി. നാളെ കാലത്ത് ഉപദേശിക്കാം, ഒന്ന് എഴുന്നേറ്റ് പോ.
വാ, അവൻ കിടന്നുറങ്ങിക്കോട്ടെ, കണ്ടല്ലോ അവനെ. വാ,
ആ എന്നാ കിടന്നോ. ഏ
ശരി എന്നാ.
അതൊക്കെ അവൻ ചെയ്തോളും, വാ.
നല്ലൊരു പണി ചെയ്. അച്ഛൻ ഇവിടെ കിടന്നു ഇനി ഇടക്കിടക്ക് സ്വപ്നം കണ്ടിട്ട് എന്നെ ഒന്ന് വിളിച്ചെഴുന്നേപ്പിക്കണ്ട.
ഞാൻ ഇവിടെ കിടക്കാന്നാ.
ഇങ്ങോട്ട് നടക്ക്, ഇങ്ങോട്ട് അവിടെ പോക്ക്. ആ നീ കിടന്നോ.
എന്നാ ശരി
ശരി എന്നാ. ആ ലൈറ്റ് ഓഫ് ചെയ്തേര്.
ആ ചെയ്തേക്കാം, അതവൻ ചെയ്തോളും.
തല അമ്മ പുറത്ത് നേരെ
നടന്നോ.
ലൈറ്റ് ഓഫ് ചെയ്യ്.
ലൈറ്റ് വേണ്ടല്ലോ,
വേണ്ട
വാതിലടയ്ക്കണോ?
വേണ്ട വേണ്ട വേണ്ട, ഇടക്ക് വരണ്ടല്ലേ.
അമ്മാവ് ഇവിടെ ഞങ്ങൾക്ക് ആർക്കും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി മാറിയേക്കാണ്. ഇപ്പൊ ഇന്നലെ തന്നെ അച്ഛനെന്തോ രാത്രി സ്വപ്നം കണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ കിടത്തിയിട്ടില്ല. ഉറങ്ങണോടത്ത് വന്ന് വിളിച്ചെഴുന്നേപ്പിച്ച്.
എന്ത് സ്വപ്നം?
ഞാനെന്തോ ടൂ വീലറായിട്ട് പോയപ്പോ ലോറിക്കിട്ട് ഇടിച്ചെന്ന്. എന്നിട്ട് ഇന്ന് രാവിലെ അതും പറഞ്ഞൊരു യുദ്ധവും കഴിഞ്ഞിരിക്കുകയാണ്. എന്നോട് ഇനി മേലാൽ ബൈക്ക് ഓടിക്കണ്ട, നീ പോകാനുള്ളടത്ത് ഓട്ടോറിക്ഷക്ക് പോ, ബസ്സിന് കയറി പോകുന്നൊക്കെ പറയണ.
ആ ബൈക്ക് വിറ്റ് കളയാന്ന്.
ശരി ശരി,
ഇപ്പൊ ഇവളുടെ തന്നെ അവളെ പഠിക്കാൻ വിടണില്ല.
ആ
അതെന്താ?
ഇടുക്കിയിൽ നല്ലൊരു പി ജി കോളേജിൽ മെറിറ്റിൽ എനിക്ക് അഡ്മിഷൻ കിട്ടിയതാ.
ആ,
തൊട്ടടുത്ത് മുല്ലപ്പെരിയാറുണ്ട്, ഏത് നിമിഷം വേണേലും പൊട്ടും, അതുകൊണ്ട് അവിടെ നിന്ന് പഠിക്കണ്ടെന്ന് പറഞ്ഞ് എന്നെ വിട്ടില്ല.
എന്തൊരു അസുഖമാണാവുന്നു.
എനിക്കറിയാമല്ല, അച്ഛന് തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ മരണഭയമാണ്. ഞങ്ങൾ പറഞ്ഞ അച്ഛൻ വേറെ ഇതിലാ എടുക്കണ.
ഇതെന്ത് ഇങ്ങനെ? ആളെ
നിന്റെ മറ്റേ കാലെന്തേ?
എവിടെയുണ്ട്
അതാ രണ്ട് കാലിൽ ഉറച്ചു നിൽക്ക്, ഒറ്റ കാലിൽ നിൽക്കാൻ നീ എന്താ കൊക്ക? താ മിനുസുള്ള തറ എങ്ങനെ തട്ടി തടഞ്ഞു വീണ.
നോക്കി നടക്ക്.
നോക്കി.
ധാര ഇവിടെ കൊണ്ടുവന്നിട്ട് കുറച്ചങ്ങ് വിട്ടിച്ചൂടെ? ആ ആ അളിയാ, ആ ഉവ്വ്.
അളിയാ, ഞാൻ വന്നിട്ട് കുറേ നേരമായി. അളിയനെ കാണാൻ വേണ്ടി വന്നതാ.
ആ ബാത്റൂമിലല്ല, ഞാനേ നമ്മുടെ അവിടെ അകത്ത് ചെറിയ ചുമരിൻ്റെ അടിയിൽ ചെറിയൊരു പോട്.
അളിയൻ്റെ ബാത്റൂമിലായിരുന്നാ? ആ,
അപ്പൊ ആ പോട്ടിലേക്ക് ഒരു പഴുതാരം ഇങ്ങോട്ട് കയറിപ്പോയി. മനസ്സമാധാനമില്ലല്ലോ. അങ്ങോട്ട് പുറത്തേക്ക് വരട്ടെ എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. വന്നു കഴിഞ്ഞാൽ അപ്പാട് തല്ലിക്കൊല്ലാലോ.
എന്നിട്ട് വന്നാ?
വന്നു, ആ അടിച്ചു വന്ന് അപ്പുറത്തേക്ക് കൊണ്ടുപോയിട്ടു. ഒരു കണ്ണും മൂക്കില്ലാത്ത രീതിയിലാണ് ഇവരുടെയൊക്കെ നടത്തവും ഇരുത്തൊക്കെ. ഓരോന്ന് കാണും കേൾക്കുകയും ചെയ്യുമ്പോഴേ മനസ്സമാധാനമില്ല. ഇപ്പൊ ഈ പഴുതാര കടിച്ചാലും ആള് ചാവുകയെ. അളിയാ, പിന്നെ അവിടെ റേഷൻ കടയിൽ നിന്ന് മണ്ണെണ്ണ വാങ്ങണ്ടോ?
ഓ, വല്ലപ്പോഴൊക്കെ വാങ്ങും.
ആ
എന്താ ഈ പഴുതാരയ്ക്ക് അതിന് നശിപ്പിക്കാനാണോ?
അല്ലല്ലല്ല, ഇതിനൊക്കെ കൊന്നില്ലേ. ഇതിപ്പോ എന്താ വെച്ചാലേ ഒരു ലേശം കൂടെ മണ്ണെണ്ണ നമുക്ക് വേണ്ടി വരും അല്ലേ?
എന്തിന്?
അല്ല പിന്നെ സ്റ്റൗവിലൊഴിക്കാൻ
അല്ല, അപ്പൊ അവിടെ ഗ്യാസോ
ഗ്യാ ഗ്യാസൊക്കെ ഒഴിവാക്കിയല്ലോ.
ഒഴിവാക്കിയേ?
ഏ അതൊക്കെ എന്നൊഴിവാക്കി.
ഏ അല്ല
ദിവസം ഇതുപോലെ ഓരോ പ്രാന്ത് പറഞ്ഞു പറഞ്ഞ് അത് ഒഴിവാക്കി.
ഭ്രാന്ത് പറയേ, എങ്ങനെയുണ്ട്?
അല്ല, അപ്പൊ ഗ്യാസിനിപ്പോ എന്താ കുഴപ്പം?
ഗ്യാസൊക്കെ പൊട്ടിത്തെറിച്ച എൻ്റെ അളിയാ, എന്തോരം വാർത്തകളാ കേൾക്കണ്. എങ്ങാനത് പൊട്ടിത്തെറിച്ച് കഴിഞ്ഞിട്ടുണ്ടെച്ചാൽ വൻ അപകടമാണത്. എന്തിനാണ് വെറുതെ ഗ്യാസ്? വിറകുണ്ടായിരുന്നപ്പോ ഒരു പ്രശ്നമില്ലല്ലോ. ഇപ്പതാ മണ്ണെണ്ണ സ്റ്റവ് കത്തിക്കണ്, ഒരു കുഴപ്പമില്ല.
ഈ മണ്ണെണ്ണ സ്റ്റവ് പൊട്ടിത്തെറിക്കില്ലെന്നാ അളിയനോട് ആരാ പറഞ്ഞത്?
മണ്ണെണ്ണ സ്റ്റവ് ഒന്നും പൊട്ടിത്തെറിക്കില്ല.
കഴിഞ്ഞ മാസം ഞങ്ങളുടെ വീടിൻ്റെ അവിടെ വിലാസിനി തെക്കേടുത്ത് വിലാസിനി എന്ന് പറഞ്ഞ പെണ്ണുമ്പിള്ള ഉണ്ടല്ലോ, ഇത് പൊട്ടിത്തെറിച്ചാ മരിച്ചത്. മണ്ണെണ്ണ സ്റ്റവ്
മണ്ണെണ്ണ സ്റ്റവ് പൊട്ടിത്തെറിച്ചോ?
അത് പൊട്ടിത്തെറിച്ചാ മരിച്ചത്.
ഇല്ലെങ്കിൽ ആ കുന്തം ഒഴിവാക്കാം, വിറക് മതി. മുമ്പൊക്കെ വിറകല്ലേ കത്തിച്ചാർന്നത്.
അപ്പോൾ വിറക് പ്രശ്നമല്ലെന്നാണ് അളിയൻ പറയുന്നത്.
വിറകിനെന്താ പ്രശ്നം?
അളിയാ, ഇവിടെ പാചകം ചെയ്യണമെങ്കിൽ ഇനി എന്തോരം വിറക് വേണം. ഇനി ആ വിറകെല്ലാം കൂടെ നമ്മൾ ശേഖരിച്ച് ഒരു വിറക് വരെ വേണ്ടേ?
ആ വിറക് വരണം.
വിറക് വരെ പ്രശ്നമാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ മുക്കോലയ്ക്കൽ എൽ പി സ്കൂളിൽ അവിടെ കഞ്ഞി ഉണ്ടാക്കുന്ന ഒരു സ്ത്രീ ഉണ്ടല്ലോ, എന്താ ബസന്ത, അവർ വിറക് വരെ പോയി കഞ്ഞി വെക്കാൻ വിറകെടുക്കാൻ പോയി വിറക് വരെ അണലി കടിച്ച് അവർ ചത്തു.
ആണോ?
അതും പ്രശ്നമില്ലേ?
അയ്യോ അയ്യോ, എന്താ ജീവിക്കാൻ മാർഗമില്ല, വേറെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അതെ പെങ്ങളെ, ഗ്യാസ് ഞാൻ എടുത്തോണ്ടിരാ.
ഓ
അളിയൻ പറയണ നീ കാര്യമാക്കണ്ട.
ഗ്യാസ് വേണ്ട. എന്താ ഗ്യാസ്?
പിന്നെ നിങ്ങൾ എന്താ പുഴുങ്ങി തിന്നും?
നമുക്കേ ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടേ ഭക്ഷണം ഒന്നും കഴിക്കാതെ വാതിൽ അടച്ച് എല്ലാവർക്കും കൂടി അങ്ങോട്ട് ഇരിക്കാം.
ആ
എടാ, ആലോചന ഇല്ലാതെ ഓരോന്ന് ചെയ്യുന്നു എന്നുള്ളതാണ് നിങ്ങളുടെ കുഴപ്പം. ആലോചിക്കുന്നതാണ് എന്റെ പ്രശ്നം.
അച്ഛനെ ആലോചിച്ചത് മതി. എവിടെയെങ്കിലും പോയി മരുന്ന് മേടിച്ച് കുടിക്കാൻ നോക്ക്, അല്ലാതെ ബാക്കിയുള്ളവരും കൂടി ഇവിടെ കിടന്ന് ബുദ്ധിമുട്ടും. നീ വന്നടി.
ഒരു ഉപയോഗം ഇല്ലാതെ കൊറേ ആള്.
അച്ഛനോട് പറഞ്ഞിട്ട് കാര്യമൊന്നും.
എന്തൊക്കെയാ വിറ്റ പറയണ എനിക്ക് മനസ്സിലാവണില്ല അളിയ.
അളിയാ അളിയ, ഇത് ഈ ഒരു ഈ ഒരു സ്വഭാവം മാറ്റളിയാ. ഇത് ഇത് ഇങ്ങനെ തുറന്നതിനും പിടിക്കാനൊക്കെ അളിയൻ ഇങ്ങനെ സംശയമായിട്ടിരുന്ന
എന്താണ് ഞാൻ എന്തപ്പ എനിക്കാണ് പ്രശ്നം ആണോ? ഞാൻ പറയുന്നത് പോലെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആർക്കും ഒരു കുഴപ്പമുണ്ടാവില്ല.
അത് വിട്.
ആ
ഞാൻ വന്ന അതിനല്ല, ഇവിടെ പെങ്കൊച്ചിൻ്റെ കാര്യം പറയാനാ.
ആ ആ ആ ആ
ആ അളിയൻ പറഞ്ഞ നിബന്ധനകളൊക്കെ ഇങ്ങനെ വെച്ചിട്ട് കുറെ കുറേയൊക്കെ നോക്കി അവസാനം ഒരെണ്ണം ഒത്തു വന്നിട്ടുണ്ട്. അതായത് പിന്നെ വണ്ടി ഓടിക്കില്ല, ആ പിന്നെ വിമാനത്തിൽ കയറില്ല, ആ ട്രെയിനിലും താല്പര്യമില്ല.
വണ്ടി ഓടിക്കരുത്, ആ വിമാനത്തിൽ കയറണ്ട, ആ ആ മതി.
ആ പക്ഷെ ഇതെല്ലാം കൂടെ നോക്കി വന്നപ്പോൾ ചെറിയൊരു പ്രശ്നം.
അതെന്താ?
അത് ഈ അച്ഛനും അമ്മയും ഇന്റർകാസ്റ്റ് മാരേജാണ്.
അതിനെന്താ കുഴപ്പം?
ചെക്കൻ്റെ പേര് Aippu എന്നാണേ.
ആ പൈപ്പ്
പൈപ്പോ?
അയ്പല്ലടി, Aippu.
Aippu Aippu.
Aippu.
ആ
ആ ആ
ആ Aippu.
ബിസിനസ്സാണ് കേട്ടോ, ബിസിനസ്.
ഓ അത് ശരി. എന്താ ബിസിനസ്?
ബിസിനസ് നല്ല വെടിക്കെട്ട് ബിസിനസ്സാണ്.
ആ അത് മതി, ജീവിക്കാനൊരു മാർഗം വേണം, അത്രല്ലേ വേണ്ടൂ.
ആ എനിക്ക് തോന്നുന്നത് ഇത് എന്തൊക്കെയായാലും നമുക്ക് ചേർന്നൊരു ബന്ധമാണ്, നടക്കും ഇത്.
ഉം ഉം എന്നാ ഒരു കാര്യം ചെയ്യട്ടെ, ഒരു വരട്ടെ അല്ലേ?
ഉം വന്ന് പെണ്ണ് കാണട്ടെ ആദ്യം.
ആ
ശരി. ആ ഇതാണ് ഇവിടുത്തെ ഗ്രഹനാഥ.
അവിടെ അവിടെ
ആ
അതായത് അളിയൻ്റെ ഭാര്യ, എൻ്റെ പെങ്ങള്.
എടുക്ക് കുടിക്ക് കുടിക്ക്, എടുത്തോ എടുത്തോ എടുക്കോ എടുക്കോ എടുക്കോ. ഈ യാത്ര ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ലോ?
ഭയങ്കര ബ്ലോക്കാണ്,
ആ റോഡിൽ വാഹനങ്ങളുടെ തന്നെയാണ്.
എല്ലാവർക്കും വണ്ടിയാണ്. ഒരു മണിക്കൂർ ലേറ്റായി.
ആ ഇറങ്ങാൻ വയ്ക്കില്ല.
ആ ഓ
അപ്പൊ ഇന്നലെ തന്നെ ഇവിടെ ഈ വരുന്ന വഴിയിൽ ഇവിടെ തൊട്ടടുത്ത് വെച്ചിട്ട് ഒരു ആക്സിഡന്റ്, രണ്ടാള്.
ആ ആ ഓ മരിച്ച.
ഏ
അതൊക്കെ എന്തിനാ ഇവിടെ പറയണേ?
അല്ല, രണ്ടാള് മരിച്ചോളിയാ ഇന്നലെ.
കഴിഞ്ഞില്ലേ? രണ്ടു ദിവസമായി.
അല്ല, ഭയങ്കര ബ്ലോക്കാണ്, സൂക്ഷിച്ചില്ലെങ്കിൽ പ്രശ്ന.
ആ ആ അതാണ് ഞാൻ സൂക്ഷിക്കണം എന്നപ്പ ഞാൻ പറഞ്ഞതിന്റെ കാര്യം, അത്രേ ഉള്ളൂ.
ആ ഇതിപ്പോ നമ്മടെ മോൻ, ആ അവൻ വണ്ടിയൊന്നും ഓടിക്കില്ല.
ആ ആ ഓടിക്കരുത്.
അല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ അതെ അല്ലേ.
വണ്ടി ഓടിക്കാൻ ഭയങ്കര പേടിയാണ്.
ആ അതന്നെ, ആ പേടി വേണേ.
പിന്നെ എന്തുകൊണ്ട് നമ്മൾ വണ്ടി ഓടിക്കണേ? നമ്മളെന്തിനാ റിസ്ക് എടുക്കണേ? കയ്യിലെ കാശുണ്ടല്ലോ. ഈ ഡ്രൈവറായിട്ട് ജോലി ചെയ്യണ ചില ആൾക്കാരുണ്ട്, അവര് എക്സ്പെർട്ടാണ്. അവരുടെ കയ്യിൽ നമ്മൾ കാശ് കൊടുത്തിട്ട് ടാക്സിന് വിളിച്ചാ പോരെ? ആ
അതാ പറയണേ.
ഇതാ ഞങ്ങളുടെ തറവാട്, ഇവിടുത്തെ അളിയന്റെ തറവാട് വീടായത്.
ആ ആ നമ്മുടെ കുട്ടറെ ഏട്ടനാണ് അല്ലേ?
അതെ,
ഏട്ടനാ.
അതാണ് മൂത്താള്.
ഓ തള
എന്താ പേരെന്താ?
രണ്ട
പ്യാരി.
ഇതാ ഇപ്പ്.
ഐ, അപ്പൊ നിങ്ങൾ കരുതുക എന്താ Aippu എന്ന് പേരെന്ന്? നമ്മുടെ കുടുംബത്തിൽ രജിസ്റ്റർ ഉണ്ടായി
ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട് ഇവിടെ.
എന്നാലും അറിയണല്ലോ. എന്നുവെച്ചാൽ ഇത് കല്യാണം കഴിഞ്ഞ് നമ്മളൊരു കുടുംബമായിട്ട് ജീവിക്കേണ്ടവരാണ്.
അതെ, പാടില്ല.
അപ്പൊ ഒരു മറ പാടില്ല. ആ, ഞാൻ ഈ പഠിക്കണ കാലത്ത് ചെറിയൊരു ലവ് ഉണ്ടായി.
ആ
ഒരു ക്രിസ്ത്യൻ കുടുംബത്തിലെ കുട്ടി.
ആ
ലവ് മൂത്തപ്പോ ഞാൻ പോർണോടെന്ന് ചോദിച്ചു.
ആ
എൻ്റെ കൂടെ ഇറങ്ങിയിട്ട് വന്നു. പിന്നെ മതം മാറ്റാനൊന്നുമില്ല കേട്ടാ.
ആ
അവൾ അവളുടെ മതം, എനിക്ക് എൻ്റെ മതം.
ആ അതാ ശരി.
ഒരൊറ്റ നിർബന്ധം ഉണ്ടായിരുന്നുള്ളൂ, ആദ്യം ഉണ്ടാവുന്ന കുട്ടിക്ക് അവളുടെ അപ്പന്റെ അപ്പന്റെ പേര് ഇടണം.
ആ ആ
അങ്ങനെയാണ് അയപ്പുണ്ടായത്.
അതാണ് അതിന്റെ ശരി.
അതെ.
ആ
പിന്നെ പേര് കേട്ട തറവാട്ടുകാരാ എന്റെ തറവാടേ.
ആ
ആ, അന്തിക്കാട് തറവാട് കേട്ട് കഴിഞ്ഞാൽ അറിയും.
ആ ആകെ പാടം.
ആ, ശക്തൻ തമ്പുരാന്റെ കയ്യിൽ നിന്ന് പട്ടും വളം വാങ്ങിയിട്ടുള്ള തറവാടാണ് ഞങ്ങൾ.
അതെ, ഈ തറവാട് മോശമൊന്നുമല്ല.
ആ,
ആ ഈ പ്രദേശത്തെ ആദ്യത്തെ സ്വാതന്ത്ര്യ സമര സേനാനി ഈ തറവാട്ടിന്നാ. അത് പറഞ്ഞു വരുമ്പോ അളിയന്റെ അപ്പൂപ്പന്റെ അപ്പൻ, ആ അപ്പൂപ്പന്റെ അപ്പൻ, അങ്ങനെ വലിയ ആൾക്കാരുണ്ടായിരുന്നു തറവാടാ.
ആ ആ അപ്പൊ ആ
ആനപ്പുറത്താണ് സമരത്തിന് പോയിരുന്നത്, സ്വാതന്ത്ര്യ സമര സമരത്തിന്.
അന്നത്തെ കാലത്ത് ആനപ്പുറത്ത്.
ആ ഇല്ലേ? ആ അതെ അതെ.
രണ്ടാരുണ്ടായിരുന്നു ഇവിടെ, രണ്ടാര.
എന്റെ കുട്ടിക്കാലത്ത് എന്റെ തറവാട്ടിലെ രണ്ട് കുതിര ഉണ്ടായിരുന്നു. പിന്നെ അപ്പം മരിച്ചപ്പോ കുതിര നോക്കാനൊന്നും ആളില്ലാണ്ട് പിന്നെ അത് അങ്ങനെ അങ്ങോട്ട് വിട്ടു.
ആ വിട്ടു.
അതാണ്ടായി.
ഇത് എന്ത് പറ്റിയ അയാൾക്ക്?
ഇത് എന്റെ മോനാ, ചെറുതായിട്ടൊന്ന് വീഴുന്നു ബൈക്കിൽ
ആ, അയ്യോ,
ബൈക്കുന്നാ?
നിന്ന്.
എവിടെ വീണേ?
ഒന്നും പറയാണ്ടൊക്കെ നല്ലതാ ഇരിക്കുന്നുണ്ടോ മാമൻ? ഒറ്റ ഒരാൾ കാരണ വീണത്.
ഞാൻ കാരണം.
ആ ഞാനേ മെഡിക്കൽ റെപ്പാണല്ല, ഞാൻ ഒന്ന് സ്പീഡായിട്ട് നമുക്ക് പോകുന്നില്ല, ഒരു മരുന്ന് കൊടുക്കാനായിട്ട്.
ഓ
അപ്പൊ മാമനെ കണ്ടു നിന്ന് കുറച്ച് വർത്താനം പറഞ്ഞ് ഞാൻ വേഗം കൊടുക്കണല്ലോ എന്നിട്ട് ഞാൻ സ്പീഡ് പോയി.
ഓ ഓ ഓ
ഈ സ്പീഡ് കണ്ടിട്ട് ഈ മാമൻ അച്ഛനെ വിളിച്ചു പറഞ്ഞു, ഓന്റെ നിയന്ത്രിക്കണ സ്പീഡ്. ഇതാ ഞാൻ പോകുമ്പോ ഒന്ന് ഫോൺ വിളിച്ചു. സാറിന് ഫോൺ എടുക്കല്ല ബൈക്ക് ഉണ്ടാകുമ്പോ. ആ റിംഗ് ടോൺ സ്പെഷ്യൽ ആക്കി അച്ഛനായതുകൊണ്ട് പെട്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് എടുത്തു.
ആ
അച്ഛൻ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ വിളിക്കൂല, അല്ലെ വിളിക്കൂല.
ആ
വിളിക്കണ്ട ഈനെ കൊണ്ട് ഫോണിങ്ങനെ ഓടിച്ചു ഈ കാറിൽ ഒന്ന് സ്ലിപ്പായി പോയി, ആടാ വീണു. ഇതൊരു അപകടാവസ്ഥ തരണം ചെയ്തു.
ഓ,
കുഴപ്പമില്ല, വലിയ
ഞാൻ വലിയ
കഴിക്കാതെ കഴിക്കും.
അത് സൂക്ഷിക്കണം, വണ്ടിയൊക്കെ ഓടുമ്പോ സൂക്ഷിക്കണം, നിറയെ അപകടങ്ങളാണേ.
ആ അതാണ് ഞാൻ പറഞ്ഞതേ.
ആണ്.
അതൊക്കെ പോട്ടെ.
അമ്മ അവളെ വിളിക്കും.
കുട്ടി വിളിക്കാം.
അതെ, അത് കുട്ടിയെ കാണാം നമുക്ക്.
ആ കുട്ടി വിളിച്ചോ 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 വിളിച്ചോ.
മോളെ, മോളെ.
ചായ കുടിക്കുക.
ആ കഴിഞ്ഞ.
ആ,
ഇതാണ് ഞങ്ങളുടെ കുട്ടി.
പേര് ചോദിക്കടാ, പേര് ചോദിക്കേ.
ഓ ആ, എന്നിട്ട് പേര് ദമയന്തിയാ?
Damayanthi.
ആ
ഞാനായിപ്പെട്ട.
എന്തേലൊക്കെ ചോദിക്കണ്ടേ ചോദിച്ചോ.
ഏ ഒന്നുമില്ല, അച്ഛൻ ചോദിച്ചു.
ഞാനല്ല കെട്ടണ, നീയല്ലേ കെട്ടണേ.
ചോദിച്ചോ ചോദിച്ചോളൂ ചോദിച്ചോളൂ.
ഐ, ഇപ്പോഴത്തെ കുട്ടികളെ പോലെ തന്നെ അടക്കം ഒതുക്കത്തിലാണ് ഞാൻ വളർത്തിക്കണതേ.
ആ അതന്നെ.
കുട്ടികളുടെ മുഖത്ത് നോക്കില്ല, അങ്ങോട്ട് തുറന്ന് സംസാരിക്കില്ല, നാണാണേ.
നിനക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ആ
അല്ല, ഇനിയിപ്പോ കുട്ടി വിദ്യാഭ്യാസം ഉള്ളതുകൊണ്ട് അയക്കോട് എന്തെങ്കിലും സംസാരിക്കേണ്ടത് സംസാരിച്ചോട്ടാ.
ഏയ് അവൾക്ക് അങ്ങനെ ഒന്നുമില്ല.
ഏ
നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ നല്ല അടക്കം ഒതുക്കത്തോട് കൂടിയിട്ടാ ഞാനും വളർത്തിയിട്ടുള്ളത്.
നന്നായി.
ഇപ്പൊ തന്നെ അവൾക്ക് ഇടുക്കിയിൽ അഡ്മിഷൻ കിട്ടി, അത് മെറിറ്റില്.
ആ
പി ജിക്ക്.
ആ ആ ആ അത് വേണ്ടാന്ന് വെച്ചു.
കൊള്ളാലോ. ഐ, അതെന്തുട്ട് പണിയാ കാട്ടിയേ?
ആ അല്ലെങ്കിൽ അപ്പൊ അതൊക്കെ എന്തിനാ ഇവിടെ പറയണല്ലേ?
അല്ല, അത് പറയണം, അത് പറയണം.
ഏ
ഈ അച്ചടക്കത്തിന്റെ കാര്യം പറയുമ്പോ നമ്മുടെ കുട്ടിയുടെ അച്ചടക്കത്തിനെ കുറിച്ച് പറയണല്ലോ. ഞങ്ങൾ ഈ മോളെ അഡ്മിഷനാക്കി ഇടുക്കിയിലെ കോളേജിൽ ചെന്നു.
അതെ,
അവിടെ ചെന്നപ്പോ അവിടുത്തെ ആമ്പിള്ളേരുടെയൊക്കെ രീതിയും പെരുമാറ്റവും ഒന്നും അളിയനൊട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഞങ്ങൾ കൊച്ചിനെ അവിടെ പഠിക്കണ്ടെന്ന് വെച്ച് തിരിച്ച് നേരെ പോന്നു.
അതല്ലല്ലോ കാരണം. അതെന്താ വിഷയം? അതെല്ലായിടത്തിലും അങ്ങനെ തന്നെയല്ലേ. ഇത് അതല്ല കാരണം.
പിന്നെന്തുട്ടാ?
മുല്ലപ്പെരിയാറ് നിൽക്കുന്നത് തലയുടെ മുകളിലാണ്. എങ്ങാനും എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എല്ലാം കൂടെ അങ്ങോട്ട് പൊട്ടി ഒലിച്ച് നേരെ അങ്ങോട്ട് വരും.
അതും
ആദ്യം എഫക്ട് ചെയ്യാൻ ഇടുക്കിയില്ല. എന്തിനാ നമ്മുടെ കുട്ടീനെ ഉടക്കി പറഞ്ഞയക്കണത്?
അല്ല, അതും ഒരു വിഷയമാണ്. അപ്പൊ ഇനി ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നെ അങ്ങോട്ട് സംസാരിക്കാം.
അത്യാവശ്യം വരുമാനമൊക്കെ ഉള്ള തറവാടാണ്, കാശിനും പണത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല.
ഒരു ബുദ്ധിമുട്ടുമില്ല.
ആണും പെണ്ണും കേട്ട ഒറ്റ ഒരുത്തനേ ഉള്ളൂ. അല്ല, ആണും പെണ്ണായിട്ട് എനിക്കൊരു ഒറ്റ ഒരുത്തനേ ഉള്ളൂ.
ആ
ആ, ഇനിയിപ്പോ താല്പര്യമാണെങ്കിൽ നമുക്ക് ഇതങ്ങോട്ട് നടത്താം.
ഓ, ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു.
ആ
ആളിന്റെ ഡിമാൻഡും കാര്യങ്ങളെല്ലാം ആയിട്ട് ഒത്തു വന്നു.
ഇഷ്ടായെന്ന്.
ആ പിന്നെ നോക്കണ്ട.
അതിന്റെ ഇനി അളിയന് പേടിയായിരുന്നു, വണ്ടി ഓടിക്കുമോ വണ്ടി ഓടിക്കുമോ എന്ന്.
വണ്ടി ഓടിക്കാൻ പേടിയാണേ.
ആ പേടിക്കണേ.
ബൈക്ക് ഓടിക്കില്ല, കാർ ഓടിക്കില്ല.
ചെറുപ്പത്തിൽ ഓടിച്ചെന്നു മറ്റേ ടയറിന്റെ അതും പേടിയാ.
ഗൾഫില് ഗൾഫിലൊക്കെ പോവാൻ ഓഫർ വന്നാണ്.
അതെ.
ആ ഫ്ലൈറ്റ് കയറില്ല.
അതന്നെ അതന്നെ, പോവരുത്.
ആ
ആ ഇവിടെ വന്നാ മതി. ജീവിക്കൊരു തൊഴിലല്ലേ വേണ്ടു. ഏ
അച്ഛൻ്റെ കമ്പനി ഭംഗിയായിട്ട് നടത്തുന്നുണ്ട്.
കണ്ടടാ.
ഈ ബിസിനസ് എന്ന് പറഞ്ഞാൽ എന്ത് ബിസിനസ്സാണ്?
ക്രാക്കേഴ്സാണ്, ഐപ്സ് ക്രാക്കേഴ്സ്.
ക്രാക്കേഴ്സ് എന്ന് പറഞ്ഞ
ഐ, പടക്ക കമ്പനിന്ന്.
പടക്ക കമ്പനിയോ?
ആ അച്ഛൻ വർഷങ്ങളായിട്ട് നടത്തുന്നല്ലത്.
അപ്പൊ അതൊന്നും അറിയില്ല. കഴിഞ്ഞ പറക്കോട്ടാവില് പൂരത്തിന് ഞങ്ങളല്ലേ വെടിക്കെട്ട്.
ആ ആ.
വെടിമരുന്നോ?
ആ.
Marimayam.